പ്രിയ പ്രേക്ഷകരെ, Nature Life International T വിയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. കോഴിക്കോട് Nature Life International സ്വയം ചികിത്സാലയത്തിൽ ഇരിക്കുമ്പോഴാണ് ആ രോഗി എൻ്റെ അടുത്തെത്തിയത്. എൺപത്തിനാല് വയസ്സുള്ള, എന്നാൽ താരതമ്യേന നല്ല ആരോഗ്യമുള്ള ഒരാൾ. അദ്ദേഹം വന്നിരുന്നു. പതുക്കെ ഒന്ന് ചുറ്റും നോക്കി, എന്നിട്ട് പറഞ്ഞു, പ്രമേഹത്തിൻ്റെ അസുഖങ്ങൾക്ക് നേച്ചർ ലൈഫിൻ്റെ ചികിത്സ ചെയ്ത് നല്ല മാറ്റം വന്നു, മൂന്നാല് കൊല്ലമായി മരുന്നുകളൊന്നും കഴിക്കുന്നില്ല, പക്ഷേ ഉദ്ധാരണം ശരിക്കില്ല. ഞാനൊന്ന് അമ്പരന്നു. എൺപത്തിനാലാമത്തെ വയസ്സിലും ലൈംഗിക അഭിലാഷം അദ്ദേഹത്തിന് ശമിച്ചിട്ടില്ല എന്നുള്ളത് എനിക്കൊരു ആശ്ചര്യമായി തോന്നി. വൃദ്ധർ ലൈംഗിക പ്രവർത്തനത്തിൽ ഏർപ്പെടാൻ പ്രകൃതി ഉദ്ദേശിച്ചിട്ടുണ്ടോ? എൻ്റെ ഗുരു വൈദ്യഭൂഷണം രാഘവൻ തിരുമുൽപ്പാട് പറയുമായിരുന്നു, ബാലനും വൃദ്ധനും ലൈംഗികത വിധിച്ചിട്ടില്ല. ബാലനിൽ ലൈംഗിക ഗ്രന്ഥികൾ വികസിച്ചു വരുന്നതേ ഉള്ളൂ, ധാതുക്കൾ വികസിച്ചു വരുന്നതേ ഉള്ളൂ. വൃദ്ധരിൽ ധാതുക്കൾ ക്ഷയധാതുക്കളാണ്. അതുകൊണ്ട് അവർ വളരെ സൂക്ഷിക്കേണ്ടതുണ്ട്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, ഒരു വെടിക്കുള്ള ഉണ്ട മാത്രമുള്ള തോക്കുമായി ഒരു കാട്ടിലകപ്പെട്ട ഒരാളെപ്പോലെ വളരെ കരുതലോടെ മാത്രമാണ് പ്രായം ചെന്നവർ ശരീരത്തെ ഉപയോഗിക്കാവുന്നത്, പ്രത്യേകിച്ചും ലൈംഗികതയെ പോലുള്ള ഒരു കാര്യത്തിൽ. എന്താണ് ലൈംഗികത എന്നുള്ളത് കുറെ കൂടെ കൃത്യമായി മനുഷ്യർ മനസ്സിലാക്കേണ്ടതുണ്ട്. സകല ജീവജാലങ്ങൾക്കും നിലനിൽപ്പിന് വേണ്ടി, തലമുറകൾക്ക് വേണ്ടി ലൈംഗികത ഒരു ശരീര തൃഷ്ണയുടെ ഭാഗമാണ്, ഒരു അഭിലാഷത്തിൻ്റെ ഭാഗമാണ്. ഒരിക്കലും വിശപ്പ് പോലെ സ്വാഭാവികമായിട്ടുണ്ടാകുന്നതും അല്ല എന്നൊരു കാര്യം കൂടെ അടിവരയിട്ട് കാണേണ്ടതുണ്ട്. ഒരു പ്രത്യേക കാലയളവിലാണ് മൃഗങ്ങൾക്കെല്ലാം ഇണചേരുന്നതിനുള്ള അഭിവാഞ്ച ഉണ്ടാകുന്നതെങ്കിൽ മനുഷ്യന് ആ കാലയളവ് വളരെ മാറിയിട്ടുണ്ട്. അത് വിനോദത്തിനുള്ള ഒരു ഉപാധി എന്ന നിലയ്ക്ക് മനുഷ്യൻ അതിനെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്.
അതിനപ്പുറത്തേക്ക് ആക്രമണകാരിയായ മനുഷ്യൻ അടിമത്തത്തിന് വേണ്ടിയിട്ട് പണ്ട് കാലത്തെ യുദ്ധങ്ങളിൽ ലൈംഗികത ഒരു ആക്രമണ ഉപകരണം അല്ലെങ്കിൽ ആയുധമായിട്ട് ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. പല രീതികളിലാണ് അതിന്നും സമൂഹത്തിൽ നിലനിൽക്കുന്നത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യ ശരീരത്തിൻ്റെ അടിസ്ഥാന ചോദനകളുണ്ട്. ആ അടിസ്ഥാന ചോദനകൾ വിശക്കുന്നു, ദാഹിക്കുന്നു, അത്തരത്തിലുള്ള ചോദനകളിൽ പെട്ടതല്ല ലൈംഗികമായിട്ടുള്ള ആസക്തി. ഇപ്പോൾ നമുക്ക് ഉറങ്ങണം, അതേപോലെ തന്നെ സ്നേഹം, മറ്റുള്ളവരുടെ സ്നേഹം കിട്ടണം, ഇതുപോലെ അനിവാര്യമായിട്ടുള്ള ഒന്നാണ് ലൈംഗിക ആസക്തി എന്ന് നമുക്ക് പറയുക സാധ്യമല്ല. പലപ്പോഴും ആ ചിന്തകളിലേക്ക് ഏർപ്പെട്ടാൽ ഉണരുന്നതും ഉണർന്നാൽ ഒരുപക്ഷെ ചിലർക്ക് നിയന്ത്രിക്കാൻ പ്രയാസമുള്ളതുമായ ഒന്നാണ് എന്ന് പറയാൻ സാധിക്കും. യൗവനത്തിലാണ് പ്രകൃതി ഒരു മനുഷ്യനെ ഇണചേരാൻ ലൈംഗിക ബന്ധത്തിന് പ്രാപ്തനാക്കുന്നത്. പ്രകൃതിയെ സംബന്ധിച്ചിടത്തോളം ഇണചേരുക എന്നുള്ളത് സന്താനോൽപാദനത്തിൻ്റെ ഒരു വഴിയാണ്. അതിലേക്ക് മനുഷ്യനെ പ്രേരിപ്പിക്കാൻ ഒരാനന്ദം കൂട്ടിവെച്ചിട്ടുണ്ട് എങ്കിൽ മാത്രമേ മനുഷ്യനെ വളരെ ബുദ്ധിമുട്ടുള്ള ഗർഭധാരണം, കുട്ടിയെ വളർത്തൽ അല്ലെങ്കിൽ പ്രസവം, കുട്ടിയെ വളർത്തൽ തുടങ്ങിയിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് മനുഷ്യൻ തയ്യാറാകുകയുള്ളൂ. ഇത് തന്നെയാണ് ആഹാരത്തിൻ്റെ കാര്യത്തിലും നമുക്ക് കാണാൻ സാധിക്കുക. ആഹരിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഭക്ഷണം തേടി കണ്ടുപിടിക്കണം, പാചകം ചെയ്യണം, അല്ലെങ്കിൽ അത് കഴിക്കണം. കഴിക്കുന്നതിന് ഈ ഈ ബുദ്ധിമുട്ടിന് മനുഷ്യൻ തയ്യാറാകുന്നത് പ്രകൃതിയുടെ നിർബന്ധം കൊണ്ടാണ് എന്ന് വരാത്ത രീതിയിലും എൻ്റെ കൊതി കൊണ്ടാണ്, എൻ്റെ ഇഷ്ടം കൊണ്ടാണ് ഞാൻ വലിയൊരു കാര്യം ചെയ്യുകയാണ് എന്ന ഭാവത്തിൽ അതിനെ ഒരുക്കി മനുഷ്യൻ്റെ മുന്നിൽ പ്രലോഭനാത്മകമായിട്ട് വെച്ചപ്പോഴാണ് ആഹാരം തേടാൻ എന്ത് ത്യാഗം സഹിക്കാനും മനുഷ്യൻ തയ്യാറാണ്. അതുപോലെ തന്നെ ലൈംഗികതയ്ക്കും മനുഷ്യൻ തയ്യാറാണ്. ആഹാരത്തിലൂടെ പ്രകൃതി ഉദ്ദേശിക്കുന്നത് മനുഷ്യൻ മാമ്പഴം കഴിക്കണം, മാവിൻ്റെ കടയ്ക്കൽ നിന്ന് മാറി ആ മാങ്ങാണ്ടി വലിച്ചെറിയപ്പെടണം, അവിടെ കിടന്ന് മുളയ്ക്കണം. അപ്പോൾ മനുഷ്യൻ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ പ്രകൃതി വിധിച്ചിട്ടുള്ളത് പ്രകൃതി ഉണ്ടാക്കുന്ന സസ്യങ്ങളിലുണ്ടാകുന്ന സാധനങ്ങളാണ്. അപ്പം അതോടൊപ്പം തന്നെ പ്രജനനത്തിൻ്റെ, സസ്യപ്രജനനത്തിൻ്റെ ഭാഗം കൂടെ നടക്കണം. പരാഗണത്തിൻ്റെ ഭാഗങ്ങൾ പക്ഷികളെ അല്ലെങ്കിൽ ശലഭങ്ങളെ കൊണ്ട് നടത്തുന്നത് പോലെ. അപ്പോൾ ഈ തൃഷ്ണ, ശരീരത്തിൻ്റെതായ ഈ തൃഷ്ണകളെ തിരിച്ചറിഞ്ഞ് അതാതിൻ്റെ പരിധിയിൽ ഒതുക്കി നിർത്തുകയാണ് വാസ്തവത്തിൽ വിവേകമുള്ള മനുഷ്യൻ ചെയ്യേണ്ടത്. പലരും കരുതുന്ന പോലെ ഇതെല്ലാം മനുഷ്യന് വലിയ ആനന്ദം തരുന്നതും ആരോഗ്യത്തെ അല്ലെങ്കിൽ ജീവിതത്തെ നന്നാക്കുന്നതുമല്ല. പലപ്പോഴും ഒരു പ്രായം കഴിഞ്ഞുള്ള ലൈംഗികത അല്ലെങ്കിൽ അമിത ലൈംഗികത ശരീരത്തെ ദ്രവിപ്പിക്കുന്നതാണ്, നിരവധി ആരോഗ്യ തകർച്ചയുടെ രോഗങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്നതാണ്. ഒരു കാര്യം, ശരീരത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ ഊർജത്തിൻ്റെ ഒരു വിനിമയമുണ്ട്.
ഒരു ശരീരം അത് നിലനിൽക്കാൻ തന്നെ അതിനൊരു ഊർജം ആവശ്യമാണ്. ഹൃദയത്തിൻ്റെ പ്രവർത്തനം നടക്കണം, കരളിൻ്റെ പ്രവർത്തനം നടക്കണം, തലച്ചോറിൻ്റെ പ്രവർത്തനം നടക്കണം, അതിനുള്ളിലുള്ള ഇലക്ട്രിക് പവർ, നാഡീഞരമ്പുകളുടെ എല്ലാം ഒരു പ്രവർത്തനം ബേസായിട്ട് നടക്കണം. അതാണ് അടിത്തറ. അതവിടെ കൃത്യമായി നടന്നാൽ മാത്രമാണ് കണ്ണു തുറക്കാനും കാണാനും കേൾക്കാനും സംസാരിക്കാനും ജോലി ചെയ്യാനും ബാഹ്യതലത്തിലേക്കുള്ള ഊർജം ഉണ്ടാകുക. അപ്പോൾ ആന്തരലോകത്ത്, ആന്തരമായ അവയവങ്ങളിൽ അവയുടെ പ്രവർത്തനത്തിനാവശ്യമായ എനർജി, അവയ്ക്കാവശ്യമായ വിഭവങ്ങൾ അത് ഉറപ്പുവരുത്തിയിട്ട് അതിൽ എത്രത്തോളം കൂടുതലുണ്ടോ അതാണ് പുറമേക്ക് ഉപയോഗത്തിനായിട്ട് കിട്ടുന്നത്. അതിൽ തന്നെ പുറമേക്കുള്ള ഉപയോഗങ്ങളിൽ കേൾക്കുക, കാണുക, മണമറിയുക, ഇതിനെല്ലാം പരമപ്രാധാന്യം നൽകുകയും സംസാരിക്കുക, കാര്യങ്ങൾ ചെയ്യുക, നടക്കുക എന്നുള്ളതിന് അതിൽ താഴെയുള്ള പ്രാധാന്യം നൽകുകയൊക്കെയാണ് ശരീരം ചെയ്തു വരുന്നത്. അതിനും പുറമേയുള്ള ഒരു എനർജി ലെവൽ നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ലൈംഗികതയ്ക്കായിട്ട് ആ എനർജി ഉപയോഗിക്കാവുന്ന രീതിയിൽ ശരീരം അതിനെ സജ്ജമാക്കുക. അപ്പോൾ വികാരങ്ങൾ സദാ ഇരുപത്തിനാല് മണിക്കൂറും വികാരത്തിലായിരിക്കാൻ ആർക്കും സാധിക്കുകയില്ല. കാരണം ഇത് വളരെ സ്പെഷ്യലായിട്ടുള്ള ഏറ്റവും ടോപ്പിലുള്ള ആവശ്യങ്ങളും അത്യാവശ്യങ്ങളും ആവശ്യങ്ങളും കഴിഞ്ഞുള്ള ഒരു എനർജിയെയാണ് സെക്ഷൽ എനർജിയായിട്ട് ശരീരം മാറ്റിത്തരുന്നത്. ആ എനർജി ഉപയോഗിക്കുന്നതോടെ ശരീരത്തിന് ആവശ്യമുള്ള എനർജിയിലും പലപ്പോഴും അത്യാവശ്യമുള്ള എനർജിയിലും കുറവ് വന്നെന്ന് വരാം, അതിൽ അമിതമായിട്ട് വ്യാപരിച്ചാൽ. ഒരു അറുപത് വയസ്സൊക്കെ കഴിയുമ്പോൾ മനുഷ്യൻ്റെ ഈ എനർജി ലെവല് മൊത്തത്തിൽ കുറയാൻ തുടങ്ങുന്നുണ്ട്. മരിക്കുന്ന കോശങ്ങൾക്ക് അനുപാതമായി പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നില്ല. അതിൽ കൂടുതലാണ് കുട്ടികൾക്കുണ്ടാകുന്നത്, അതുകൊണ്ടാണ് കുട്ടികൾ വളരുന്നത്. മരിക്കുന്നത്രയും കോശങ്ങൾ ഒരു ദിവസം അയ്യായിരം തുടങ്ങി ഏഴായിരം കോടി കോശങ്ങൾ ഒരു മനുഷ്യ ശരീരത്തിൽ മരിക്കുന്നുണ്ട്. അത്രമാത്രം കോശങ്ങളെ ഉണ്ടാകുന്നുള്ളെങ്കിൽ ശരീരം ഏതാണ്ട് മധ്യവയസ്സിൽ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യപ്പെടും. അത്രയും കോശങ്ങൾ ഉണ്ടാകുന്നില്ല, മരിച്ചു പോകുന്ന കോശങ്ങളാണ് കൂടുതൽ. ജനിക്കുന്ന കോശങ്ങൾ കുറവാണെങ്കിൽ വാർദ്ധക്യത്തിൻ്റെ ലക്ഷണത്തിലേക്ക് ഊർജത്തിൻ്റെ കുറവിലെല്ലാം ശരീരം വന്ന് വീഴും. അങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് വീഴുന്നൊരു ശരീരം എത്രത്തോളം ഊർജത്തിൻ്റെ ചെലവുകളെ കുറയ്ക്കുമോ, പ്രത്യേകം അപ്പോൾ അവിടെ സെക്ഷൽ എനർജി കുറയ്ക്കുക അല്ലെങ്കിൽ ഒഴിവാക്കുക, ഒരു സെക്ഷൽ റിട്ടയർമെൻറ്റ് ആവശ്യമുണ്ട്. അതേപോലെ ശരീരത്തെ കൊണ്ട് ഓവർ സ്ട്രെയിൻ ചെയ്യിപ്പിക്കാതിരിക്കുക, ആവശ്യത്തിന് ഉറങ്ങുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ആ ഒരു പ്രായം കഴിഞ്ഞ വാർദ്ധക്യത്തിലേക്ക് എത്തുന്ന മനുഷ്യർ ചെയ്യേണ്ടത്. ഇന്ന് നമ്മുടെ സമൂഹത്തിലെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ, ഇൻ്റർനെറ്റ്, ഇതെല്ലാം തന്നെ മനുഷ്യനെ അനാവശ്യമായി പ്രകോപിപ്പിക്കുകയും ലൈംഗികതയിലേക്ക് ഒരാവേശത്തെ ഭ്രമത്തിൽ ഒരു ഭ്രമം തന്നെ ഉണർത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് നിലവിലുള്ള ലൈംഗിക സങ്കല്പങ്ങൾ വളരെയേറെ അനാരോഗ്യകരങ്ങളാണ്.
ഒരു ചികിത്സകനെന്ന നിലയിൽ അമിത ലൈംഗികത കൊണ്ട് നാഡീഞരമ്പുകൾക്ക് ക്ഷീണം വന്ന് മറ്റു പല തരത്തിലുള്ള രോഗങ്ങൾക്ക് വരെയായി വരുന്ന ധാരാളം പേരെ കാണുന്നുണ്ട്. അതിൽ സ്ത്രീകളുമുണ്ട്, പുരുഷന്മാരുമുണ്ട്. ഇപ്പോൾ കുട്ടികൾ വരെ ആ രീതിയിൽ ഭ്രമിച്ച് പ്രലോഭിപ്പിക്കപ്പെട്ട് പലതരത്തിലുള്ള മാനസികമായ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ വരുന്ന ഒരന്തരീക്ഷമുണ്ട്. അതുകൊണ്ട് അല്പം കൂടുതൽ ശ്രദ്ധ നമ്മൾ നൽകേണ്ട ഒരു വിഷയമാണ് ലൈംഗികത എന്നുള്ളത്. അടുത്ത ആഴ്ചകളിൽ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലായി സംസാരിക്കാം. നന്ദി, നമസ്കാരം.